വിരണ്ടോടിയ പോത്തിനെ തളയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ 7 പേർക്ക് പരിക്കേറ്റു. ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ പോത്ത് പിന്നാലെ ഓടിച്ചിട്ട് ഇടിച്ചു വീഴ്ത്തി കുത്തുകയായിരുന്നു. തിരുവല്ലയിലാണ് സംഭവം. വളഞ്ഞവട്ടം സ്വദേശി സുരേഷിന്റെ ഉടമസ്ഥതയിലുള്ള പോത്താണ് വിരണ്ട് ഓടിയത്. ബ്ലസൻ, കുച്ചങ്കുഞ്ഞ്, കുഞ്ഞുമോൾ, ബോബി, വിജയൻ, ദാസപ്പൻ, തിരുവല്ല ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ വർഗീസ് ഫിലിപ്പ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഓട്ടത്തിനിടയിൽ കണ്ണിൽ കണ്ടവരെയെല്ലാം പോത്ത് കുത്തിവീഴ്ത്തി. പരിക്കേറ്റവരെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊരിഞ്ഞ പോരാട്ടത്തിന് ശേഷം പോത്തിനെ മരത്തിൽ കെട്ടി തളച്ചിട്ടുണ്ട്. വലിയ വടമുപയോഗിച്ച് കാലുകൾ ബന്ധിക്കുകയും ചെയ്തു. Malayalam television, Pathanamthitta.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.